ഹലോ, അപ്പൊ നമ്മളേ പാലക്കാടൊന്ന് പോയി നോക്കാം അല്ലേ?
അതെ അതെ, പാലക്കാട് ഒന്ന് പോയി നോക്കാം.
നമ്മളെ സരീന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് അറിയാം. അവിടെ ഒന്ന് രണ്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. സമയം കിട്ടുകയാണെങ്കിൽ അവിടെയും കൂടി ഒന്ന് കയറാം. ഏതായാലും ഒന്ന് പോയി കേട്ടോ. തുടങ്ങിന് കേട്ടോ, ബാക്കി നിങ്ങളെ ഏറ്റോളി, ഞങ്ങൾ തുടങ്ങി വെച്ചുതരാം.
ഹായ് ഗൈസ്, ഇന്ന് നമ്മളൊരു പാലക്കാടിൻ്റെ ഒരു യാത്രേൻ്റെ കാഴ്ചകളാണ് കേട്ടോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. പാലക്കാട് നല്ല ഇലക്ഷൻ ചൂടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ കുറച്ച് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കാണും വിചാരിച്ചാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പെരിന്തൽമണ്ണ കഴിഞ്ഞ് പാലക്കാട് ഹൈവേയിൽ കയറിയിട്ടുണ്ട്. ഹൈവേനെ കുറിച്ച് പറയുകയാണെങ്കിൽ റോഡ് കോഴിക്കോട് പാലക്കാട് ഉണ്ടല്ലോ, അത്രയും മനോഹരമായ ഹൈവേ ആണ്. ഒരു കുഴി പോലും എവിടെയും കാണാൻ പറ്റില്ല. പ്രകൃതി സൗന്ദര്യമായി യാത്രക്കിടയിൽ പ്രകൃതി ഏറ്റവും ആസ്വദിക്കാൻ പറ്റുന്ന റൂട്ടാണ് പാലക്കാട് കേട്ടോ. പെരിന്തൽമണ്ണ പാലക്കാട് റോഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നാട്ടിൽ നിന്നൊരു പന്ത്രണ്ട് മണിയോട് കൂടി ഇറങ്ങി. നാല് പേരുണ്ട്, ഞാൻ, ഷബി, അർസു, നാണി. അങ്ങനെ ഇറങ്ങി. ഉച്ചക്കൊരു ഭക്ഷണം ഒരു ഭക്ഷണം കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഒന്നും കൂടി കഴിക്കണം പറഞ്ഞ് ഒരു നാടൻ ചോറൊക്കെ തിന്ന് മണ്ണാർക്കാട് കഴിഞ്ഞിട്ട് ചെറിയൊരു ചുരമൊക്കെ ഉണ്ട്, രണ്ട് വളവ്. ആ ചുരമൊക്കെ കയറി ഇങ്ങനെ പോവാണ്. പാലക്കാട് എത്തിയിട്ടില്ല. അവിടെ കൊല്ലങ്കോട് പോകണമെന്നുണ്ട്, പിന്നെ മലമ്പുഴ, ഒന്ന് രണ്ട് സ്ഥലങ്ങളൊക്കെ കാണണം. അപ്പോൾ അതിന് വേണ്ടി യാത്ര ഇങ്ങനെ വെച്ച് പിടിപ്പിച്ചതാണ്. യാത്രയിൽ നല്ല മഴക്കാറുണ്ട്, അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉണ്ടോ പാലക്കാടിൻ്റെ തെങ്ങിൻ തോട്ടങ്ങളും പ്രകൃതിയും. വൈകുന്നേരം ഒരു മൂന്നര നാല് മണി ഉണ്ടോ, ഒരു നാട്ടിൻപുറ കാഴ്ചകളാണ്, തനി നാട്ടിൻപുറ കാഴ്ചകൾ. അപ്പോൾ ഏകദേശം ഞങ്ങൾ മാപ്പിലടിച്ച് നോക്കിയപ്പോൾ ഒരു ആറ് ഏഴ് മണിയോട് ആറ് ആറില്ല അഞ്ചര മണിയോട് കൂടി അവിടെ എത്തുമെന്നാണ് കാണിക്കാൻ കഴിഞ്ഞത്. അതിനിടയ്ക്ക് ഒരു ചായ കുടിക്കണം. അപ്പോൾ നല്ലൊരു സ്പോട്ട് കാണുകയാണെങ്കിൽ ഇറങ്ങണം കരുതി അങ്ങനെ ഇറങ്ങി. അവിടെ ഈ ഖസാക്കിൻ്റെ ഇതിഹാസം പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, അതിൻ്റെ അടുത്ത് ചായക്ക് വേണ്ടി ഇറങ്ങി. ചായയൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി ചായയും നല്ല നാടൻ കടികളാണ് കേട്ടോ. കായ ബജ്ജി, വട, ബോണ്ട ഒക്കെ നല്ല നാടൻ ടേസ്റ്റാണ്. പ്രത്യേകതരം തനി സാധാരണക്കാർ നാടൻ ഇറങ്ങുന്നൊരു ഏരിയ ആണ് കേട്ടോ. വി I piezo അങ്ങനത്തെ ഒന്നുമില്ല. ഉണ്ടോ ആ വലിയ ഗേറ്റ് കാണുന്നതാണ് ഖസാക്കിൻ്റെ ഇതിഹാസം പറഞ്ഞ റൂട്ടിൽ പോണത് കേട്ടോ. കുറേ ടൂറിസ്റ്റുകളൊക്കെ അവിടെ ഉണ്ട്. ഇപ്പം നല്ല പരിപ്പ് വട ഒരു ചായയൊക്കെ കുടിച്ച് രസത്തിൽ നല്ല വൈബിലിരിക്കുകയാണ്. അപ്പോൾ കൊല്ലങ്കോടേക്ക് ഒരു പത്തിരുപത് കിലോമീറ്ററും കൂടി ഉണ്ട് പറഞ്ഞ് അവിടേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഒരു അടിപൊളി നാടൻ നാടൻ രീതിയിലൊരുക്കിയ ഗ്രാമങ്ങളാണ്. അവിടെ ഞങ്ങൾക്കൊരു സുഹൃത്തിനെ കിട്ടിയിട്ടുണ്ട്, ഹബീബ് റഹ്മാൻ. നാട്ടിലുള്ള ആളാണ്. അവിടെ ഫുഡ് ഇൻസ്പെക്ടറായി വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അയാൾ ഫ്രീ ആണ് പറഞ്ഞപ്പോൾ ഞങ്ങൾ വണ്ടി കയറ്റിയതാണ്. അങ്ങനെ കൊല്ലങ്കോട് എത്തുന്നതിന് മുമ്പ് വൈകുന്നേരമായി. ആ കാഴ്ചകൾ നാളെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇന്നത്തെ കാഴ്ചകൾ ഇത്രയുമാണ്. അപ്പോൾ ദയവായി കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത്തരം നാടൻ വീഡിയോസിന് വേണ്ടി പേജ് ഫോളോ ചെയ്യുക കേട്ടോ. ഓക്കെ, ഒരു മൂന്ന് കിലോമീറ്റർ പോയാൽ കൊല്ലങ്കോടെത്തും. അത് അടുത്ത വീഡിയോസിലുണ്ടാവും കേട്ടോ. ഓക്കെ, ലാസ്റ്റ് ഞങ്ങൾ പാലക്കാട് നിന്ന് രാത്രി നല്ല അടിപൊളി ദോശ കഴിച്ച്. ദോശ, അപ്പം, ചട്ണി ഒക്കെ ഉണ്ട്. നല്ല അടിപൊളി ദോശയും ചട്ണിയും അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അങ്ങനെ ചെറിയൊരു പാലക്കാടൻ യാത്രയുടെ ഒന്നാം ഭാഗമാണിത് കേട്ടോ. കൂടുതൽ ഭാഗങ്ങൾ വരും. ഓക്കെ, ആ ലൈറ്റ് കണ്ടങ്ങൾ സൂര്യൻ അസ്തമിക്കണ നേർക്കാഴ്ചകൾ കാണാനുള്ളൊരു ലൈറ്റ് കൂടിയാണത്. അത് പ്രകൃതി എത്രയും മനോഹരമാക്കിയ ലൈറ്റ്. ഇവിടുന്ന് ഒരു മൂന്ന് നാല് കിലോമീറ്റർ പോയാൽ കൊല്ലങ്കോടെത്തും കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദോശ കഴിക്കാൻ കയറിയ ഒരു നാടൻ ഹോട്ടലിലാണ് കയറിയത്. അവിടുത്തെ അവസ്ഥ കാട്ടിത്തരാം. ഫുള്ള് ഈ ജോലി കഴിഞ്ഞ് വരുന്നവരും വർക്ക് കഴിഞ്ഞ് വരുന്നവരൊക്കെ എല്ലാവരുടെയും ദേശീയ ഭക്ഷണമാണ് ദോശ. അത് നല്ല ഇലയിൽ സാമ്പാർ, ചട്നി, ചമ്മന്തിയൊക്കെ ആയിട്ട് മൂന്നാല് കറികളൊക്കെ ആയിട്ട് ആ ദോശ ഇടുന്നുണ്ടോ. തനി നാടൻ വിറകടുപ്പിൽ ഒക്കെ ചുട്ടിട്ട് ഫോർ സ്റ്റാറും ഫൈവ് സ്റ്റാറും ഒന്നുമല്ല, നാടൻ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഓരോന്ന് ഓർഡർ ചെയ്ത് ഇരിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. ഇലയൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ഇലകളാണ്. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇല നമ്മൾ നീക്കുമ്പോൾ ഇലയും കൂടി എടുക്കണം ഉണ്ടോ. ഫുഡ് ഇൻസ്പെക്ടറൊക്കെ ഫുള്ള് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ കഴിക്കണത്. അതുകൊണ്ട് കുഴപ്പമില്ല. ഫുഡ് ഇൻസ്പെക്ടർ ഡെയിലി വരുന്ന ഹോട്ടലാണ് ഇവിടെ. ദോശ, ചട്നി, വട ഒക്കെ ഉണ്ടാവും.